ഹലോ, അപ്പോൾ ദേ നമ്മൾക്ക് നമ്മുടെ പിള്ളേരുടെ സ്കൂളിൽ വിശുദ്ധ കൊച്ചു ത്രേസ്യയുടെ നൊവേന നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ അവരുടെ ഓരോ ക്ലാസ് ബേസ് അനുസരിച്ചായിട്ടോ നൊവേന നടത്തുന്നത്. അപ്പോൾ നമ്മുടെ പൊന്നൂൻ്റെ ക്ലാസ് ആയപ്പോഴത്തേക്കിന് അവൾ വന്നേച്ചും പറഞ്ഞു, അമ്മേ എനിക്ക് ഇച്ചിരി നേർച്ചയുണ്ട ഉണ്ടാക്കി തരണമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ ഇച്ചിരി നേർച്ചയുണ്ട ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അതിനായിട്ട് ദേ നമ്മൾ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളം തിളപ്പിച്ച വെള്ളം എടുത്ത് നമ്മൾ ശകലിച്ച് കുറേശ്ശെയായിട്ട് പൊടിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വേണം ഒഴിച്ച് കൊടുക്കാൻ. പൊടി ഒത്തിരി നനയരുത്. നമ്മൾ പുട്ടിനൊക്കെ കുഴയ്ക്കുന്നത് കണക്ക് ഒന്ന് കുഴച്ചെടുക്കണം, ഒരുപാട് നനയാത്ത രീതിയിൽ കേട്ടോ. അപ്പോൾ ദേ അതിന് വേണ്ടിയിട്ടുള്ള തേങ്ങ നമ്മളിവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ആ തേങ്ങയും കൂടി നമുക്ക് അതിനകത്തോട്ട് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇച്ചിരി ഉപ്പ് കൂടി ഇട്ട് കൊടുത്തേക്കണം കേട്ടോ, മറക്കല്ലേ. മറക്കാതെ ഇച്ചിരി ഉപ്പ് കൂടി അങ്ങ് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതേ നമ്മൾ ഇച്ചിരി തേങ്ങയൊക്കെ ചിരകി ആ തേങ്ങയെല്ലാം നമുക്ക് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. തേങ്ങ ഇച്ചിരി കൂടുതൽ ചിരണ്ടി കൊടുത്താലും നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ നമ്മൾ ചിരകി വെച്ചിരുന്ന തേങ്ങയും എല്ലാം ദേ നമ്മൾ അതിനകത്തോട്ടിട്ട് നമ്മൾ നല്ലതുപോലെ ഒന്ന് യോജിപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ എല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി അങ്ങ് മിക്സാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ദേ നമ്മൾക്ക് അതിനകത്തോട്ട് ശകലം ജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. ജീരകം പൊടിച്ചിട്ട് കൊടുക്കാം, നല്ല ജീരകം, മറ്റേ ചെറിയ ജീരകമില്ലേ അതാണ് കേട്ടോ. അത് നമ്മളിതേ നന്നായിട്ടൊന്ന് പൊടിച്ച് നമുക്ക് ആ പൊടിക്കകത്തോട്ട് അരിപ്പൊടിക്കകത്തോട്ട് ഇട്ട് കൊടുക്കാവേ. ജീരകവും കൂടെ പൊടിച്ച് നമ്മൾ ആ അരി അരിപ്പൊടിക്കകത്തോട്ടിട്ട് നല്ലതുപോലെ അങ്ങ് മിക്സാക്കി എടുക്കണം കേട്ടോ. നല്ലതുപോലെ അങ്ങ് എല്ലാം കൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ വേണമെങ്കിൽ ഇച്ചിരി പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പിള്ളേർക്കായതുകൊണ്ട് ഇച്ചിരി മധുരം കൂടെ വേണമെന്നുണ്ടെങ്കിൽ ശകലം പഞ്ചസാര കൂടി ഇട്ട് ഇളക്കിയെടുക്കുക. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുക്കാം കേട്ടോ. ചെറിയ ഉരുളകളായിട്ട് ഉരുട്ടിയെടുത്ത് നമ്മുടെ ഉണ്ട നമ്മളിവിടെ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഉണ്ട ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ നേർച്ചയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് അരി കൂടെ വറുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, നേർച്ചയായിട്ട് കൊടുക്കാനേ. അപ്പോൾ ഇച്ചിരി അരിയും കൂടെ വറുത്ത് വെച്ച് നേർച്ചയുണ്ട ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് നമുക്ക് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ നമ്മുടെ നേർച്ചയുണ്ടയും അരിയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിലൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, bye, thank you.